ചിറ്റൂരിൽ കവി കുരീപ്പുഴ ശ്രീകുമാർ പങ്കെടുത്ത നഗ്ന കവിതകൾ സംവാദവും കവിയരങ്ങും വേറിട്ട വീക്ഷണങ്ങളും ആശയങ്ങളും കൊണ്ട് ശ്രദ്ധേയമായി. ചിറ്റൂർ രചനാ സാഹിത്യവേദിയാണ് പരിപാടിയുടെ സംഘാടകർ. ഒരു സമൂഹത്തെ സാംസ്കാരികമായി ഉയർത്തേണ്ട കടമ ആ നാട്ടിലെ കലാകാരന്മാരുടെയും സാഹിത്യകാരന്മാരുടെയും സാംസ്കാരിക പ്രവർത്തകരുടേതുമാണെന്ന് സംവാദത്തിൽ അഭിപ്രായമുയർന്നു. സാഹിത്യകാരന്മാരെയും കലാകാരന്മാരെയും ഉയർത്തേണ്ടതും അവർക്കാവശ്യമായ പിന്തുണ നൽകേണ്ടതും സമൂഹത്തിന്റെ കടമയാണെന്നും സംവാദത്തിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. ചിറ്റൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന പരിപാടി കവി കുരീപ്പുഴ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
ചങ്ങമ്പുഴയുടെ അടുത്ത സുഹൃത്തായിരുന്നു. ചങ്ങമ്പുഴ അവിടെ വരുന്നുണ്ട്. ഒരു ശ്മശാനത്തിന്റെ മുമ്പിൽ വെച്ച്, പൊതു ശ്മശാനത്തിന്റെ മുമ്പിൽ വെച്ച് ഈ ശവശരീരം പോസ്റ്റ്മോർട്ടം ചെയ്യുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടർമാർ ഇവന്റെ കവിത എവിടെ ആയിരിക്കുന്നതെന്ന് അഹങ്കാരമുള്ള വർത്തമാനങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹത്തെ ഒരു അനാഥനെ പോലെ ആ ശ്മശാനത്തിന്റെ മതിലിന് പുറത്ത് കുഴിച്ചിടുകയാണ്. ചങ്ങമ്പുഴ അവിടെ വന്ന് ഇത് കാണുന്നുണ്ട്. അദ്ദേഹത്തിന്റെ തകർന്ന മുരളി എന്നുള്ള കവിത വരുന്നുണ്ട്. അതിനുശേഷം നേരത്തെ തന്നെ അദ്ദേഹം എഴുതി തുടങ്ങിയതെന്ന് പലരും സ്ഥാപിച്ചിട്ടുള്ള ആരണ്യക വിലാപകാവ്യം എന്ന രീതിയിൽ അദ്ദേഹം എഴുതി തുടങ്ങിയെന്ന് പറയുന്ന രമണൻ പിന്നീടുണ്ടാകുന്നു. രമണനും ഈ പിന്നെ പിന്നെ മദനൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കൂട്ടുകാരനും ഇടപ്പള്ളിയും ചങ്ങമ്പുഴയുമാണ് എന്നുള്ള ധാരണയിൽ ഒരുപാട് പേര് ഈ കവിത വായിക്കുന്നു. ഒരുപാട് പട്ടാളക്കാർ ഇത് വാങ്ങിച്ചുകൊണ്ട് പട്ടാളത്തിൽ പോകണു, ആസാമിലൊക്കെ പോയി ഇരുന്നിട്ട് വായിക്കുന്നു. അവരെങ്കിലും ചന്ദ്രിക എന്നുള്ളതിന് പകരം എങ്കിലും അവരുടെ ഭാര്യയുടെ പേരും കൂടി ചേർത്തത് പാടി ആനന്ദിക്കുന്നു. എന്തായാലും അങ്ങനെ അദ്ദേഹം മരിക്കുകയാണ്. ആ മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം എഴുതിയ ചില രണ്ട് വരികൾ, ആ രണ്ട് വരിയാണ് നമ്മളെ കൊണ്ട് എഴുതിപ്പിക്കുന്നത്. പ്രസിദ്ധിക്ക് വേണ്ടിയല്ല നമ്മളാരും തന്നെ എഴുതുന്നത്, പ്രസിദ്ധിക്ക് വേണ്ടി വേറെ ഒരുപാട് കാണും. ആ രണ്ട് വരി എന്ന് പറയുന്നത്, എനിക്കുമുണ്ടേതോ ചിലതെല്ലാം ഊഴിപ്പരപ്പിനോടൊന്ന് പറഞ്ഞു പോകുവാൻ എന്ന് പറയുന്നത്. നമുക്ക് ഈ ലോകത്തോട് എന്തെങ്കിലും പറയാനുണ്ട്? ഒന്നും പറയാനില്ലെങ്കിൽ നമ്മൾ എഴുതത്തില്ല. പറയാനുണ്ടെന്നുള്ളത് കൊണ്ടാണ് നമ്മൾ എഴുതുകയും ഇത് ആരെങ്കിലും വായിച്ച് കേൾപ്പിക്കുകയും ചെയ്യുന്നത്.
പ്രസിഡന്റ് ടി വിജയൻ അധ്യക്ഷനായി. കവയിത്രി ഡോക്ടർ സുനിത ഗണേശ് മോഡറേറ്ററായി. ബാലു പുളിനെല്ലി, പി എൻ മഞ്ജു, മഹേന്ദർ, അമ്പിളി ഓമനക്കുട്ടൻ, സതീഷ് കൊയിലോത്ത് തുടങ്ങി നിരവധി പേർ കവിയരങ്ങിൽ പങ്കെടുത്തു. സെക്രട്ടറി നയനൻ നന്ദിയോട് സ്വാഗതവും വൈസ് പ്രസിഡന്റ് സി നാരായണൻ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.